നമ്മുടെ ഡയഗ്നോസിസ് പ്രകാരം ക്ലോസ്ഡ് ഫ്രാക്ചർ വിത്ത് അബറേഷൻ, അതായത് എല്ല് പൊട്ടി പുറത്തേക്ക് വന്നിട്ടില്ല, ഉള്ളിൽ തന്നെയാണ്. പക്ഷെ പുറത്ത് വീണതിൻ്റെ ഒരു ചെറിയ ഒരഞ്ഞ മുറിവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അപ്പോൾ തന്നെ എക്സ്റേ എടുത്തിട്ടുണ്ട്. അത് പ്രകാരം കാഷ്വാലിറ്റിയിൽ നിന്ന് തന്നെ അത് റെഡ്യൂസ് ചെയ്ത് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തു. മുറിവിന് മരുന്ന് വെച്ചതായിട്ടുള്ള രേഖകളും ആശുപത്രി രേഖകളിൽ കണ്ടു ഞങ്ങൾ പിന്നീട് നോക്കിയപ്പോൾ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലാബ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ മുഴുവനായിട്ടും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സാധാരണ ആശുപത്രിയുടെ പ്രോട്ടോകോൾ പ്രകാരം ആദ്യം വന്നാൽ, ഏതൊരു ഫ്രാക്ചറും വന്നാൽ ആദ്യ ദിവസം ഇങ്ങനെ ചെയ്യും, പിറ്റേ ദിവസം നമ്മളൊരു റിവ്യൂ വെക്കും, അതും ഈ കുട്ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരാഴ്ചയ്ക്ക് 5 ദിവസത്തിന് ശേഷമാണ് അടുത്ത റിവ്യൂ പറയാറ്. അപ്പം ഈ ഇവിടെ വന്നത് 24-ാം തീയതിയും 25-ാം തീയതിയും. അതിനുശേഷം ഇവർ സിവിയറായിട്ടുള്ള വേദനയോടെ വരുന്നത് ചൊവ്വാഴ്ച 30-ാം തീയതിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു 4 ദിവസം ഈ കുട്ടി വീട്ടിലായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം, പ്ലാസ്റ്റർ ഇടുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർക്ക് കയ്യിന് ആ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തിന് നീര്, വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പ്, കളറ് വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വരണം എന്നുള്ള പ്രത്യേക നിർദ്ദേശം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നതുമാണ്. അതുപോലെ കാലാണെങ്കിൽ ഇളകാതിരിക്കണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അപ്പം ഈ 4 ദിവസം കുട്ടി വീട്ടിലാണ് ഇരുന്നിട്ടുള്ളത്. പിന്നെ ഒരു 30-ാം തീയതിയാണ് വളരെ സിക്കായിട്ട് ഭയങ്കര വേദനയുമായിട്ട് OP-യിലാണ് വരുന്നത്. അപ്പം ഈ ദിവസങ്ങളിലൊക്കെ കുട്ടിയെ കണ്ടിട്ടുള്ളത് ഓർത്തോ ഡോക്ടർമാർ, സ്പെഷ്യലിസ്റ്റുകൾ തന്നെയാണ്. അപ്പം അന്നാണ് കണ്ട് പെട്ടെന്ന് മനസ്സിലായപ്പോഴാണ് നമ്മളെ അൾട്രാസൗണ്ട് ചെയ്തു, രക്തോട്ടം നിലച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. പിന്നീട് എമർജൻസി ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൽ നമ്മൾ ആശുപത്രിയിൽ ഒരു മാസം ഏകദേശം ഇത്തരം മൈനർ പ്രൊസീജിയറുകൾ ഒരു 1000 1100 വരെ ഒരു മാസം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ മൈനർ പ്രൊസീജിയർ 12,300 കഴിഞ്ഞ ഒരു വർഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേജർ സർജറികൾ 600ഓളം. അപ്പം ഇത്രയും ഒരു ദിവസം തന്നെ ഇതിനെ കണക്കാക്കുമ്പോൾ ഒരു 30ഓളം മൈനർ പ്രൊസീജിയറുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ വേണം. അപ്പോൾ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന, ഇപ്പോൾ നമ്മൾ എല്ലാ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തതിൽ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഈ കുട്ടിക്ക് സംഭവിച്ചുള്ളത്. അത് പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആ കുട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. സ്ലാബ് എന്ന് പറയും, ഒരു ഭാഗം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതാവാനുള്ള യാതൊരു സാധ്യതയില്ല. പിന്നെ മുറിവ് വെറും ഒരു ഒരഞ്ഞ, നിലത്ത് വീണാലുണ്ടാകുന്ന ഒരഞ്ഞ മുറിവാണ്, അതിന് കെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്.
ഒരു സംശയം ചോദിക്കട്ടെ, സാധാരണ ഈ ഒടിഞ്ഞ കൈയിന്റെ മുറിവുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇടാറുണ്ടോ?
അത് ഡ്രസ്സ് ചെയ്യും മുറിവ്. എന്നിട്ട് എന്തായാലും ഒടിഞ്ഞു വന്നാൽ പിന്നെ അത് ഇമ്മൊബിലൈസ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ സ്ലാബ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മാത്രമേ കവർ ചെയ്യുള്ളൂ. അതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് ഞാൻ ഓർത്തോ.
ഈ ഈ 30-ാം തീയതി വരെ സ്ലാബ് മാത്രമായിരുന്നു ഇട്ടിരുന്നത്?
ഞാൻ അതിൻ്റെ മറുപടി ഒന്ന് പറഞ്ഞോട്ടെ.
അതെ അതെ.
അതെ അതെ.
മറ്റേ ഫുൾ പ്ലാസ്റ്റർ?
ഇല്ല ഇല്ല ഇല്ല.